അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് കഫശല്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തന്നെ സ്വന്തമായി ചെയ്യാൻ പറ്റുന്ന 13ഓളം ടിപ്സുകളാണ് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ 13ഓളം ഒറ്റമൂലി പ്രയോഗങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. കഫശല്യം. അപ്പോൾ ആദ്യമായി കുരുമുളക്, തുളസിയില, അതുപോലെ വെറ്റില, തുമ്പയില എന്നിവ ചേർത്ത് കഷായം വെച്ച് തേനും ചേർത്ത് കഴിക്കുക. എന്നാൽ കഫശല്യം മാറിക്കിട്ടും. ഇതെല്ലാം കൂടി ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പമായിട്ടുള്ളത് ഏതാണോ അത് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ കാര്യം, തേന്, അതുപോലെ ഇഞ്ചി നീര്, തുളസി നീര്, ഉള്ളി നീര് എന്നിവ യോജിപ്പിച്ച് കഴിക്കുക. എന്നാലും കഫശല്യം മാറിക്കിട്ടും. ഇനി മൂന്നാമത്തെ കാര്യം, ദിവസവും മൂന്നോ നാലോ നേരം ആവി കൊള്ളുക. എന്നാലും കഫക്കെട്ടിന് നല്ല ഒരു ശമനം ലഭിക്കുന്നതാണ്. ഇനി നാലാമത്തെ കാര്യം, ആടലോടകത്തിൻ്റെ ഇല അരച്ച് നീരെടുത്ത് ഏകദേശം 1 ടീസ്പൂൺ അതിൽ ഒരു കോഴിമുട്ട ഉടച്ച് ചേർത്ത് കഴിക്കുക. എന്നാലും കഫശല്യം മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, നാരങ്ങ വെള്ളം തേനും ചേർത്ത് കഴിക്കുക. നാരങ്ങ വെള്ളം തേന് ചേർത്ത് കഴിച്ചാലും കഫശല്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ മറ്റൊന്ന്, തെങ്ങിൻ്റെ പൊങ്ങിനോട് ചേർന്നുള്ള ഇളയ ഇല, കുരുത്തോല അഥവാ തെങ്ങിൻ്റെ പൊങ്ങിനോട് ചേർന്നിട്ടുള്ളതായ ഇളയ കുരുത്തോല, ഈ കുരുത്തോല തിന്നുക. ഇങ്ങനെ തിന്നുകയാണെങ്കിൽ അർശസ് രോഗത്തിനും വളരെ നല്ലതാണ്. അർശസ് രോഗമുള്ളവർക്കും അതുപോലെ കഫശല്യമുള്ളവർക്കൊക്കെ നല്ല ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഒറ്റമൂലി പ്രയോഗമാണ് ഇത്. ഇനി ഏഴാമത്തെ കാര്യം, ഈ കയ്യുണ്ണിച്ചാറ് നസ്യം ചെയ്യുക. അതുപോലെ എട്ടാമത്തെ കാര്യം, ഇഞ്ചി നന്നായി ചുട്ട് തൊലി കളഞ്ഞ് തിന്നുക. ഒമ്പതാമത്തെ കാര്യം, ആടലോടകത്തില, കരുനേച്ചിയില, അതുപോലെ ചവിന്യായകത്തില ഇവ തുല്യം വാട്ടിപ്പിഴിഞ്ഞ നീര് മിറയും ആട്ടിൻപാലും ചേർത്ത് കഴിക്കുക. എന്നാലും കഫശല്യം മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇനി പറയാൻ പോകുന്നത് പത്താമത്തെ കാര്യമാണ്. കടുക്ക തേനിൽ ചാലിച്ച് സേവിച്ചാലും കഫശല്യം മാറിക്കിട്ടും എന്നുള്ളതാണ്. 11-ാമത്തെ കാര്യം, കുരുമുളക് പൊടിയിൽ തേനോ അല്ലെങ്കിൽ നെയ്യോ ചേർത്ത് കഴിക്കുക. ഇനി അതുപോലെ 12-ാമത്തെ കാര്യം, അയമോദകം പൊടിച്ച് പഞ്ചസാര ചേർത്ത് കഴിച്ചാലും കഫശല്യം മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇനി 13-ാമത്തെ കാര്യം, ഗ്രാമ്പു തൈലം ചൂടുവെള്ളത്തിൽ ഒഴിച്ച് ആവി കൊള്ളുക. ഇപ്പം ഏകദേശം 13ഓളം കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. എൻ്റെ വീഡിയോ തുടർന്ന് കാണുന്ന ആളുകളാണെങ്കിൽ ഇൻഷാ അല്ലാ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഇതുപോലെ നമ്മുടെ വീട്ടിലും നാട്ടും പ്രദേശത്തുമുള്ള ഔഷധ സസ്യങ്ങളെ കൊണ്ട് തന്നെ പെട്ടെന്നുണ്ടാകുന്ന കഫക്കെട്ട്, ചുമ തുടങ്ങിയ രോഗങ്ങൾക്കും അതുപോലെ മറ്റു രോഗങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന ഓരോ ഒറ്റമൂലി പ്രയോഗം ഇൻഷാ അല്ലാ തുടർന്നുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് പുതിയ വീഡിയോ ഇടുന്ന സമയത്ത് അത് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ, നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യലോടുകൂടെ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ മാത്രമാണ് ഞാൻ പുതിയ വീഡിയോ ചെയ്യുന്ന സമയത്ത് അത് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്നുകൂടി ഉണർത്തുകയാണ്. പല ആളുകളും എന്നെ വിളിച്ചുകൊണ്ട് പറയാറുണ്ട്, പുതിയ വീഡിയോ ചെയ്യുന്ന സമയത്ത് അത് ഞങ്ങൾക്ക് ലഭിക്കാറില്ല. അപ്പോൾ അത് ഞാനീ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ ഞാൻ പുതിയതായ വീഡിയോകൾ ഇടുന്ന സമയത്ത് അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് പരിപൂർണമായ ശിഫ നൽകട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ. നമ്മുടെ നാട്ടിലും പരിസരങ്ങളിലും അള്ളാഹു ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിർത്തി തരട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.